പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു 24 വയസ്സുകാരൻ്റെ മരണമുണ്ട്. ആലപ്പുഴയിലാണ് സംഭവം. ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. ഒരുപാട് യുവാക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരും പടച്ച റബ്ബ്. ബൈക്കിൽ ബസ്സടിച്ചിട്ടുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരണപ്പെട്ടു. പുന്നപ്ര നവാസ് മൻസിലിൽ നിന്നും ആലപ്പുഴ സക്രിയ ബസാർ യാഫി ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന നവാസിൻ്റെ മകൻ മുഹമ്മദ് ഇജാസാണ് മരണപ്പെട്ടിരിക്കുന്നത്. 24 വയസ്സേ ഉള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. എറണാകുളം ഇടപ്പള്ളിക്ക് സമീപം ഞായറാഴ്ച രാവിലെ 10:15 അപകടം നടന്നത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഇജാസ് ബൈക്കിൽ പോകുമ്പോൾ സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാതാവ് ജീജ, സഹോദരൻ താരിഖ്. അപ്പോൾ ഇവർക്ക് വേണ്ടി, ആ മരണപ്പെട്ട യുവാവിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ചെറുപ്പക്കാരനാണ്. ഇന്ന് മാതാപിതാക്കൾ ഖബറിൻ്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അവരെയും ഞങ്ങളെയും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടു പുറത്തു മാപ്പാക്കണേ റബ്ബേ. ഖബറിൻ്റെയും മുഴുവൻ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. എല്ലാവരുടെയും ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ തൊട്ട് നീ പൊറുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അപകട മരണമാണ് റബ്ബേ.
മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഇവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു ചേർക്കണേ റബ്ബേ. നമ്മുടെ എല്ലാ മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇന്ന് മാതാപിതാക്കൾ ഖബറിൻ്റെ കാവൽക്കാരാവുകയാണ് റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. രോഗാവസ്ഥയിൽ കിടക്കുന്നവർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണ റബ്ബേ. മയ്യത്തിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മരിച്ച മയ്യത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.